നമസ്കാരം, ഞാൻ അരൂർ മധുസൂദന പണിക്കർ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രങ്ങളും ജ്യോതിഷവും തമ്മിലുള്ള ബന്ധമാണ്. എല്ലാ ജന്മ ആത്മാക്കൾക്ക് എല്ലാവർക്കും ഒരു നക്ഷത്രമുണ്ടാവും. എന്താണ് നക്ഷത്രം എന്ന് പറഞ്ഞാൽ 27 നക്ഷത്രങ്ങളും ഓരോ രാശികളിലൂടെ സഞ്ചരിച്ച് 12 രാശികൾ പൂർത്തീകരിക്കുമ്പോൾ ഒരു ദിനം കഴിഞ്ഞിരിക്കും. അതിനാണ് കൂറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അശ്വതിയും ഭരണിയും കാർത്തികാലും മേടക്കൂറിൽ ജനിച്ച ഒരു വ്യക്തിക്ക് നക്ഷത്രഫലങ്ങൾ പറയുമ്പോൾ സ്ഥിരമായിട്ട് ഒരു നക്ഷത്രക്കാരന് എല്ലാ ഫലവും ഒരേപോലെ ആണെങ്കിലും ചില സ്വഭാവങ്ങൾ അവരെ മാറ്റിമറിക്കാൻ കാരണമായിത്തീരും. നക്ഷത്രങ്ങളുടെ വിഷയങ്ങളെ സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഭരണി നക്ഷത്രക്കാർ വളരെ ശാന്തസ്വരൂപരാണ്, അവർക്ക് മറ്റ് വിഷയാദികളൊന്നുമില്ല എങ്കിൽ തന്നെയും അവരുടെ ജനന സമയം കൂടി കൂട്ടിക്കലർത്തുമ്പോഴാണ് ഒരു വ്യക്തിക്ക് ആ നക്ഷത്രം എത്രത്തോളം എത്രത്തോളം സ്വാധീനം ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഇങ്ങനെ നക്ഷത്രങ്ങളെക്കുറിച്ച് ജ്യോതിഷന്മാരുടെ ഇടയിൽ പൊതുവായിട്ടുള്ള ഒരു വിഷയം, അശ്വതി ആയാലും ഭരണിയായാലും കാർത്തികയായാലും നക്ഷത്രങ്ങളുടെ സ്വഭാവം ഒരു മാറ്റമില്ലാതെ തുടരുമെന്നും, എന്നാൽ ആ ജനിക്കുന്ന വ്യക്തി ഏത് രാശിയിൽ ഏത് സമയത്താണോ ജനിക്കുന്നത് ആ സമയം കൂടി കണക്കിലെടുത്താണ് ആ നക്ഷത്രത്തിൻ്റെ സ്വഭാവം വരുന്നത്. അപ്പം നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഒരേ സ്വഭാവമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം അശ്വതി നക്ഷത്രക്കാർക്ക് ജനിച്ച ഒരാൾക്ക് വളരെ ശാന്ത സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവും, വളരെ ദേഷ്യമുള്ള ആൾക്കാരുണ്ടാവും, സ്ത്രീ പുരുഷന്മാർക്ക് വ്യത്യസ്തമായ ഫലങ്ങളുണ്ടാവും. അപ്പം ഇതെല്ലാം നമ്മൾ ചിന്തിക്കുന്നത് ഒരു രാശിയിലൂടെ ഒരു നക്ഷത്ര അധിപന്മാരെല്ലാം കടന്നു പോകുന്ന ആ സമയത്ത് നമ്മൾ എപ്പോഴാണോ ജനിക്കുന്നത് ആ ജനിക്കുന്ന അതേ കാലയളവിലൂടെ ആ നക്ഷത്രത്തിൻ്റെ സ്വഭാവത്തിനും വ്യത്യാസം സംഭവിക്കപ്പെടും. ഇങ്ങനെയാണ് ഓരോ നക്ഷത്രങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൊതുവേ ശാസ്ത്രത്തിൽ അശ്വതിക്ക് ഇന്ന ഫലം, ഭരണിക്ക് ഇന്ന ഫലം, കാർത്തികയ്ക്ക് ഇന്ന ഫലം, ഇങ്ങനെ 27 നക്ഷത്രങ്ങൾക്കും ഇന്ന ഇന്ന ഫലങ്ങളെന്ന് നേരത്തെ നിർവചിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നക്ഷത്രങ്ങളുടെ മാത്രം ഫലങ്ങളെ കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ വ്യത്യസ്തമായ ഫലങ്ങൾ, ചിലർ പറയും ഞാൻ നക്ഷത്ര സ്വരൂപൻ്റെ ആ സ്വഭാവത്തിലാണോ ജീവിക്കുന്നത് എന്ന് പോലും എനിക്ക് വളരെ സംശയമുണ്ടെന്ന് തോന്നിപ്പോകും. അപ്പം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം നമ്മളെല്ലാം ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ നീക്കാൻ എന്നുള്ളതാണ്.
കർമ്മഫലങ്ങളാണ്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും ഒരു നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ അയാളുടെ കർമ്മഫലങ്ങൾ കൂടി ആ ജന്മനക്ഷത്രത്തിൽ നമ്മൾ ആഡ് ചെയ്യണം. ഇങ്ങനെ അത് ചേർത്ത് വായിക്കുമ്പോഴാണ് ഒരു നക്ഷത്ര ജാതകൻ്റെ ഫലം കൃത്യമായിട്ട് വരുന്നത്. മറ്റൊന്ന് പക്കങ്ങളാണ്. ആ പക്കങ്ങളിൽ ഇപ്പോൾ ദ്വിതീയകളെ നോക്കുമ്പോൾ പ്രതിപദം, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി എന്നിങ്ങനെയുള്ള നക്ഷത്രാദികളെല്ലാം നക്ഷത്ര വിഷയങ്ങളെക്കുറിച്ച് പോലെ തന്നെ പക്ക വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ പ്രതിപാദിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കറുത്തപക്ഷത്തിൽ ജനിക്കുന്ന ഒരു വ്യക്തിക്ക് അയാളുടെ ഫലങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ വ്യക്തം മാറി വേറെയായിരിക്കും. വെളുത്തപക്ഷത്തിൽ ജനിക്കുന്നവരുടെ ഫലങ്ങൾ വേറെയായിരിക്കും. ഇപ്പം ഈ 27 നക്ഷത്രങ്ങളും ഈ പക്കങ്ങളും അതുപോലെ നിത്യയോഗങ്ങളും കരണങ്ങളും എല്ലാം കൂടി ചേർന്ന് ലഗ്നസ്ഫുടത്തിലൂടെ കടന്നു പോകുന്ന ദിശകളെയാണ് പഞ്ചാംഗ ഫലം എന്ന് പറയുന്നത്. അപ്പോൾ 5 അംഗങ്ങൾ ഉൾപ്പെടുന്ന ആ 5 സ്വഭാവങ്ങളുള്ള ഒരു വ്യക്തിയെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അത് അയാളുടെ രാശി എടുക്കണം. ആ രാശി എടുത്തിട്ട് അയാൾ ഏത് രാശിയിലാണോ അയാൾ ജനിച്ചത്, ആ രാശിയുടെ അധിപനാരാണോ ആ അധിപനും കൂടി ഈ നക്ഷത്രവുമായിട്ട് ഈ പക്കവുമായിട്ടും ഈ കരണങ്ങളുമായിട്ടൊക്കെ യോജിച്ചു വരും. അപ്പോൾ ഇങ്ങനെ യോജിച്ചു വരുന്ന ഒരാളുടെ പഞ്ചാംഗ ഫലത്തെക്കുറിച്ച് നമുക്ക് വ്യത്യസ്തമായ കാര്യങ്ങളും അനുഭവങ്ങളൊക്കെ കിട്ടും. ഇതിനെയാണ് നമ്മൾ നക്ഷത്രഫലങ്ങൾ അല്ലെങ്കിൽ രാശിഫലങ്ങൾ എന്ന് നമുക്ക് ഉദ്ദേശിക്കാൻ പറ്റും. അപ്പോൾ ഓരോ ജനിക്കുമ്പോൾ തന്നെ അത് പുല്ലായിക്കോട്ടെ, പുഴുവായിക്കോട്ടെ, പറവകളായിക്കോട്ടെ, എന്തിനും എല്ലാത്തിനും ഓരോ നക്ഷത്രങ്ങളുണ്ട്. നമ്മൾ മനുഷ്യർ മാത്രമാണ് നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്. എന്നാൽ ഓരോ പുൽനാമ്പുകൾക്ക് പോലും ഇന്ന സമയത്ത് ഇന്ന ദിവസം ജനിക്കപ്പെടണം അല്ലെങ്കിൽ കിൾക്കപ്പെടണം എന്ന് നേരത്തെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ജന്മാന്തരങ്ങളുടെ ഒരു രഹസ്യമാണ്. നമ്മുടെ പ്രകൃതിയിൽ തന്നെ അത് ഒളിഞ്ഞു കിടക്കുന്ന ഒരു രഹസ്യമാണ്. ഇത് അന്വേഷിച്ചു പോകാൻ ആർക്കും മെനക്കെടാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഓരോ പുഴു നടന്നു പോകുമ്പോൾ നമ്മളറിയാതെ ചവിട്ടുമ്പോൾ നമ്മുടെ കാൽപാദം കൊണ്ട് അതിന് മോക്ഷം കൊടുക്കണമെന്ന് ഭഗവാന്റെ ഇച്ഛയാണ്. ആ ഇച്ഛയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും? അതൊരു പുഴുവല്ലേ, അതിനെ നമ്മൾ ആ രീതിയിൽ കണ്ടാൽ മതിയെന്ന് വ്യാഖ്യാനിച്ചു പോകും. പക്ഷെ അതല്ല, തൻ്റെ കൈകൾ കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ കാൽകൾ കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടുപോയെങ്കിൽ ആ ജീവന് വേണ്ടിയിട്ട് നമ്മൾ അല്പനേരം പ്രാർത്ഥിച്ചെങ്കിലും നടക്കണം. ആ പ്രാർത്ഥിച്ച് നടക്കുമ്പോൾ വരുന്ന ജീവാത്മാവിൽ നിന്നും നമ്മുടെ കൈകളാൽ നശിക്കപ്പെട്ടു പോകരുത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിഷയങ്ങൾ ജാതകവും നമ്മുടെ ഫലവും അതുതന്നെയാണ്. അപ്പോൾ ജാതകം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഓരോ പഞ്ചാംഗ ഫലങ്ങളുടെയും ഫലങ്ങൾ. അപ്പോൾ ഓർത്തിരിക്കുക, ഓരോ ജീവനും വിലയുള്ളതാണ്. ഓരോ ജീവനെയും നമ്മൾ നിഗ്രഹിക്കുമ്പോൾ ഓർക്കുക, അവരുടെ പാപശാപങ്ങളെ മറികടക്കാൻ നമ്മൾ ജന്മാന്തരങ്ങളായിട്ട് ജനിക്കേണ്ടി വരുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.